നടുക്കടലിൽ മരണവുമായി മല്ലിട്ട മത്സ്യത്തൊഴിലാളിയെ 26-കാരന് പുതുജീവനേകി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്. തമിഴ്നാട് സ്വദേശി അജിനെയാണ് ICG രക്ഷിച്ചത്. ബേപ്പൂരിൽ നിന്ന് 40 നോട്ടിക്കൽ മൈൽ അകലെ നിന്നാണ് അജിനെ രക്ഷിച്ചത്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിനിടെ അജിൻ വീഴുകയായിരുന്നു. പിന്നാലെ ബേപ്പൂരിലെ മാരിടൈം റെസ്ക്യൂ സബ് സെന്ററിലേക്ക് മെഡിക്കൽ ഡിസ്ട്രസ് കോൾ എത്തുകയായിരുന്നു. ഞൊടിയിടയിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് സ്ഥലത്തെത്തി. അബോധാവസ്ഥയിലായിരുന്നു അജിൻ. ശ്വാസകോശത്തിൽ ഉൾപ്പെടെ വെള്ളം കയറിയ നിലയിലായിരുന്നു. ആരോഗ്യനില ഗുരുതരമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററിൽ കൊച്ചിയിൽ നിന്ന് സംഘമെത്തി ആവശ്യമായ വൈദ്യസഹായം നൽകി. തുടർന്ന് അജിനെ കൊച്ചിയിലെ ആശുപത്രിയിൽ എത്തിച്ചു. ആരോഗ്യനിലയിൽ പുരോഗതി കൈവരിക്കുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ബേപ്പൂരിലെ മാരിടൈം റെസ്ക്യൂ സബ് സെന്ററിനാണ് ഫിഷറീസിൽ നിന്ന് മെഡിക്കൽ ഡിസ്ട്രസ് കോൾ ലഭിച്ചത്. ഉടൻ തന്നെ മത്സ്യത്തൊഴിലാളിയെ IFB രക്ഷപ്പെടുത്തിയെങ്കിലും ശ്വാസകോശത്തിലേക്ക് കടലിലെ വെള്ളം കയറിയതിനാൽ ഇയാളുടെ ആരോഗ്യനില വഷളാവുകയായിരുന്നു. രക്ഷാദൌത്യ സെന്ററിലേക്ക് ഒരു മത്സ്യത്തൊഴിലാളി കടലിലേക്ക് വീണ് എന്നും രക്ഷപ്പെടുത്തണമെന്നുള്ള സന്ദേശം എത്തുകയായിരുന്നു. തുടർന്ന് കൊച്ചിയിൽ നിന്ന് കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ സ്ഥലത്തെത്തിയാണ് രക്ഷാദൌത്യം നടത്തിയത്. 2 ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കൊയിലാണ്ടി പുറംകടലിൽ നിന്ന് ഇറാനിയൻ ബോട്ട് കസ്റ്റഡിയിലെടുത്തിരുന്നു. കന്യാകുമാരി സ്വദേശികളായ 6 മത്സ്യത്തൊഴിലാളികളാണ് ബോട്ടിലുണ്ടായിരുന്നത്. കൊയിലാണ്ടിയിൽ നിന്ന് 20 നോട്ടിക്കൽ മൈൽ അകലെയാണ് ബോട്ട് കണ്ടെത്തിയത്. ഇറാനിൽ മത്സ്യബന്ധനത്തിന് പോയ സംഘത്തിലുള്ളവരായിരുന്നു ഇവർ. ഇന്ധനം തീർന്ന ബോട്ട് കൊയിലാണ്ടി തീരത്ത് കുടുങ്ങുകയായിരുന്നു. കൊച്ചിയിൽ നിന്നുള്ള ഇതേ കോസ്റ്റ് ഗാർഡ് സംഘം തന്നെയാണ് അവരെ പിടികൂടിയത്. ഇറാനിയൻ ബോട്ടിന്റെ സാന്നിധ്യം സംബന്ധിച്ച് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ നിരീക്ഷണത്തിലാണ് പിടിയിലായത്. മത്സ്യത്തൊഴിലാളികളെ ബോട്ടുമായി കൊച്ചിയിലേക്ക് കൊണ്ടുപോയി. അതുപോലെ തന്നെ ശമ്പളം കിട്ടാത്തതിനെ തുടർന്ന് രക്ഷപ്പെട്ടെത്തിയ സംഘമാണ് ഇവർ എന്ന് കോസ്റ്റ് ഗാർഡ് കണ്ടെത്തുകയും ചെയ്തു. എന്തായാലും coast guard, Indian coast guard എന്ന് പറയുന്നത് പലപ്പോഴും ഇന്ത്യയുടെ അഭിമാനമാവുകയാണ്. ഇന്ത്യയുടെ സമുദ്ര നിയമ നിർവഹണവും തിരച്ചിൽ ആൻഡ് റെസ്ക്യൂ ഏജൻസിയുമാണ് ഇത്. 1977 ഫെബ്രുവരി 1-ന് ആരംഭിക്കുകയും 1978 ഓഗസ്റ്റ് 18-ന് ഇന്ത്യൻ പാർലമെന്റിന്റെ കോസ്റ്റ് ഗാർഡ് ആക്ട് 1978 പ്രകാരം ഔപചാരികമായി സ്ഥാപിക്കുകയും ചെയ്തു. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. 7000-ലധികം കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇന്ത്യൻ സമുദ്രതീരത്തെ സംരക്ഷിക്കുന്ന വലിയ ചുമതലയാണ് തീരസംരക്ഷണ സേന നിറവേറ്റുന്നത്. തീവ്രവാദം ഉൾപ്പെടെ നിരവധി വെല്ലുവിളികളാണ് പുതിയ കാലത്ത് കോസ്റ്റ് ഗാർഡ് നേരിടുന്ന വിഷയങ്ങൾ. കടൽ മാർഗമുള്ള കള്ളക്കടത്ത് തടയൽ, കടൽ സമ്പത്ത് സംരക്ഷിക്കൽ, മത്സ്യത്തൊഴിലാളികളുടെയും നാവികരുടെയും സംരക്ഷണം, അപകടങ്ങളിലെ രക്ഷാപ്രവർത്തനം തുടങ്ങിയ ചുമതലകൾ നിരവധിയാണ്. കോസ്റ്റ് ഗാർഡിന് കള്ളക്കടത്ത് തടയാനും കടൽ സമ്പത്ത് സംരക്ഷിക്കാനും മാർഗങ്ങൾ തേടിയ KF Rustomjee കമ്മിറ്റിയാണ് 1975 കോസ്റ്റ് ഗാർഡ് രൂപീകരിക്കാൻ ശുപാർശ ചെയ്തത്. ഈ കാലയളവിൽ തന്നെ ബോംബെ ഹൈയിൽ എണ്ണ സാന്നിധ്യം കണ്ടെത്തിയതും രാജ്യത്ത് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കി. തുടർന്നാണ് 1978 ഓഗസ്റ്റ് 19-ന് പ്രധാനമന്ത്രി മൊറാർജി ദേശായി കോസ്റ്റ് ഗാർഡ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. 2 ഫ്രിഗേറ്റുകളും 5 പട്രോൾ ബോട്ടുകളുമായി പ്രവർത്തനം തുടങ്ങിയ സേനയിൽ ഇന്ന് 170 കപ്പലുകളും 86 വിമാനങ്ങളുമുണ്ട്. കഴിഞ്ഞ ഒരു വർഷം മാത്രം 4000 കോടി രൂപയുടെ മയക്കുമരുന്നാണ് കോസ്റ്റ് ഗാർഡ് പിടികൂടിയത്. എണ്ണമറ്റ നിരവധി രക്ഷാപ്രവർത്തനങ്ങൾക്കും തീരസേന നേതൃത്വം നൽകിയിട്ടുണ്ട്. കേരളത്തിലെ 570 കിലോമീറ്ററിലധികം തീരപ്രദേശത്തും കോസ്റ്റ് ഗാർഡ് നിരീക്ഷണം ശക്തമാണ്. മലബാർ ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ ഭാഗങ്ങളിലും ഏത് സമയത്തും രക്ഷാപ്രവർത്തനത്തിന് കപ്പലുകൾ തയ്യാറാണ്. 10-ലധികം രാജ്യങ്ങളുടെ സേനയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ പരിശീലനത്തിനായി എല്ലാ വർഷവും രാജ്യത്ത് എത്തുന്നു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണമേറ്റെടുത്തതോടെ ഇന്ത്യയിൽ മയക്കുമരുന്ന് വിൽപ്പന ശക്തിപ്പെട്ടിട്ടുള്ളത് തീരസംരക്ഷണ സേന വലിയ വിപത്തായി കാണുന്നു. ഇതുൾപ്പെടെയുള്ളവ വെല്ലുവിളികളായാണ് കോസ്റ്റ് ഗാർഡ് നേരിടുന്നത്. News desk Karma News.